സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് മുടങ്ങിയതിനാൽ താൽക്കാലികമായി നിർത്തിവെക്കുന്നുവെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. സെർവർ തകരാർ മൂലമാണ് മസ്റ്ററിംഗ് ഇന്ന് രാവിലെ മുടങ്ങിയത്. എന്നാൽ ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. മുൻഗണനാ കാർഡിൽ മഞ്ഞ നിറത്തിലുള്ള കാർഡിലുള്ളവർക്ക് മസ്റ്ററിംഗ് നടത്തുവാനുള്ള സൗകര്യമൊരുക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ചുവപ്പ് നിറത്തിലുള്ള കാർഡുകാർക്കായി നാളെ മുതൽ ക്രമീകരണം നടത്തുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. മസ്റ്ററിംഗ് പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുമെന്നാണ് സംസ്ഥാന തീരുമാനമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. രാവിലെ ഏഴ് അൻപതായപ്പോൾ മുതൽ മസ്റ്ററിംഗ് പൂർണ്ണമായും നിലയ്ക്കുകയായിരുന്നു. നിരവധി ആളുകളാണ് നേരത്തെ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനായി എത്തിയിരുന്നത്. നിരവധി റേഷൻ കടകളിലും സെർവർ തകരാറ് മൂലം മസ്റ്ററിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. മൂന്ന് ദിവസത്തേക്ക് റേഷൻ വിതരണം നിർത്തിവെച്ചാണ് സംസ്ഥാനത്ത് മസ്റ്ററിംഗ് ആരംഭിക്കാനൊരുങ്ങിയത്. എന്നാൽ സംസ്ഥാനത്താകമാനം റേഷൻ കടകളിൽ സെർവർ തകരാർ സംഭവിക്കുകയായിരുന്നു. റേഷൻ കടകളിൽ എത്തിയവർക്ക് മസ്റ്ററിംഗ് മുടങ്ങിയതോടെ നമ്പറുകൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങുകയാണ് ചിലർ. സെർവർ തകരാർ പരിഹരിക്കുമെന്ന പ്രതീക്ഷയിൽ ഇപ്പോഴും റേഷൻ കടകളിൽ തുടരുന്നവരുമുണ്ട്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.